നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളാണ് പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹമാസിന്റെ മിസൈൽ ആക്രമണം നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് തന്നെയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ തലസ്ഥാന നഗരമായ ടെൽ അവീവിനെയും പ്രാന്തപ്രദേശങ്ങളെയും രണ്ട് M90 റോക്കറ്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടുവെന്നാണ് ഹമാസിന്റെ സായുധ സേനയായ അൽ ഖസാം ബ്രിഗേഡ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ടെൽ അവീവ് ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന ഇസ്രായേൽ സേന വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഒരു മിസൈൽ വിക്ഷേപണം ഗാസ മുനമ്പ് കടന്ന മധ്യഭാഗത്തുള്ള സമുദ്രമേഖലയിൽ പതിച്ചതായി കണ്ടെത്തിയിരുന്നു. നയപരമായ അലേർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേലിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണം കണ്ടെത്തിയെന്നും ഇസ്രായേലി വ്യോമസേന ഔദ്യോഗികമായി അറിയിക്കുകയായിരുന്നു. ടെൽ അവീവിൽ സ്ഫോടന ശബ്ദം കേട്ടുവെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തന്നെ ടെൽ അവീവിൽ മിസൈൽ പതിച്ചിട്ടുണ്ട് എന്ന് ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. ഇസ്രായേൽ അത് തുറന്നു സമ്മതിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു സംഭവം നടന്നതായാണ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. അതിനിടെ മധ്യ തെക്കൻ ഗാസ മുനമ്പിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആക്രമണം തുടരുന്നുവെങ്കിലും വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന സമാധാന ചർച്ചകൾ ആസൂത്രണം ചെയ്തതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നും US അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായി US state secretary Antony Blinken പുറപ്പെടാൻ പോകുന്നുവെന്നും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകൾക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ ഗവൺമെന്റും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം ഇതിനകം അംഗീകരിച്ച ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക പദ്ധതിയാണ് വേണ്ടത് എന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു ആക്രമണ വാർത്തകളും പുറത്തുവരുന്നത്. ഇനി ഇതിന് ഇസ്രായേൽ ഏത് രീതിയിൽ മറുപടി നൽകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സമാധാന ചർച്ചയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമോ? അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ആക്രമണം നടത്തിയത് ഹമാസ് ആണെന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തതോടെ ഇതിന് പകരം വീട്ടുമോ എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും കണ്ടറിയേണ്ടതായുള്ളത്. യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ ഇപ്പോൾ പുകയുകയാണ്. ഏത് നിമിഷവും അടിയും തിരിച്ചടിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് വമ്പന്മാർ ആയുധവും തയ്യാറാക്കി കാത്തിരിക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ഇറാനും ആക്രമണം നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് US. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഹമാസും തിരിച്ചടിക്കുന്നത്. ഇത്തരത്തിൽ ഒരുമിച്ച് ഇസ്രായേലിനെ പൂട്ടാനുള്ള പദ്ധതികൾ മെനയുമ്പോൾ ഇതിനെ america യും എങ്ങനെ നേരിടുമെന്നാണ് നോക്കിക്കാണേണ്ടത്. സമാധാന ചർച്ചകൾക്ക് വഴിയൊരുങ്ങുമോ അതോ നേരിട്ടുള്ളൊരു യുദ്ധത്തിനായിരിക്കുമോ വഴി തുറക്കുന്നത് എന്നുള്ള ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. iran തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് വാർത്തകൾ.
അവധിയിൽ പോയ സൈനികരെ അടക്കം മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഒരു യുദ്ധത്തിന് സമാനമായ സാഹചര്യമാണ് ഇസ്രായേൽ ഒരുക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അനുയോജ്യമായ സമയത്തിന് വേണ്ടിയാണ് iran കാത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ജാഗ്രതയിലിരിക്കെ ഇസ്രായേലിനെ തുടർന്നത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് iran പ്രസിഡന്റ് പെസഷ്കിയാൻ അടക്കം അടിക്കടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യത്തിന്റെ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ദൗർബല്യം മുതലാക്കാനായിരിക്കും ഇറാന്റെ നീക്കം. നേരത്തെ ഒക്ടോബർ 7-ന് ഇസ്രായേൽ നനച്ചിരിക്കാത്ത സമയത്തായിരുന്നു ഹമാസ് ആക്രമണം നടത്തിയത്. അതേ സമീപനം iran സ്വീകരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.